ഇനി നമുക്ക് ഇതിലെന്താണ് നമുക്ക് നോക്കാം. ഏ ഇതിലും കാണിച്ചു കൊടുത്തുകാരെ കൂട്ടുകാരെ. ആദ്യം നമുക്ക് ഇതെടുക്കാമേ. ഇതെന്തുന്നാ? ഇത് നമുക്ക് അങ്ങോട്ട് വഴക്കി വെക്കാം. ഹായ് കൂട്ടുകാരെ, ഞാൻ നിങ്ങളെ സ്വന്തം മിന്നൂസ്. ഇന്ന് മിന്നൂസ് എന്തിനാണ് വന്നിരിക്കുന്നതെന്ന് മിന്നൂസ് കൂട്ടുകാർക്ക് പറഞ്ഞു തരാം. ഇന്ന് കുഞ്ഞുവാവയ്ക്കുള്ള സാധനങ്ങൾ വാങ്ങി കാണിക്കാനായിട്ട് ഇന്ന് മിന്നൂസ് വന്നിരിക്കുന്നത്. കുഞ്ഞുവാവയ്ക്കായിട്ട് കുറച്ച് സാധനങ്ങള് ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്, മിന്നൂസ് വാങ്ങിച്ചിട്ടുണ്ട്. അതെന്താണ് കൂട്ടുകാരെ മിന്നൂസ് കാണിച്ചു തരാം. അപ്പം കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്തോ ചെയ്യണം, ലൈക്ക് ചെയ്യണം. എന്നാ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. കൂട്ടുകാരെ, ആദ്യം പോലെ ഇത് കുഞ്ഞുവാവയ്ക്ക് കടത്തുന്ന ഒരു മെത്തയാണ്. ഇതെങ്ങനെയാണ് മിന്നൂച്ച് കൂട്ടുകാരെ കാണിച്ചു തരാം. ആദ്യം നമ്മളിങ്ങനെ തുറക്കണം. ഇങ്ങനെ തുറന്നു കഴിഞ്ഞിട്ട് എന്നിട്ട് നമ്മളിങ്ങനെ തുറക്കണം, നമ്മളിങ്ങനെ എടുക്കണം. കൂട്ടുകാർ, ഇത് കണ്ട് ഇങ്ങനെ തുറന്ന് ഇങ്ങനെ എത്തിയിട്ട് കുഞ്ഞിനെ ഇവരോട്ട് കിടത്തണം. ഇവരോട്ട് കടത്തിട്ട് എന്നിട്ട് നമ്മൾ ഇങ്ങനെ വെച്ചിട്ട് പിന്നെ നമ്മളിങ്ങനെ ഇട്ട് ചിപ്പമ്പൾ ഇങ്ങനെ നോട്ട് അടയ്ക്കുമ്പേ. കൂട്ടുകാരെ, എന്തിനാണ് ഈ നെറ്റ്? ആ കുഞ്ഞുവാവെ കരത്താനാണ് ഈ നെറ്റ്. അത് കുഞ്ഞുവാവെ കരത്തി ഉടനെ വെള്ളപ്പോലെ കൊടുക്കുമെന്ന് കടിക്കത്തില്ലേ, അതിനെ നെറ്റ് അമ്പല് കുഞ്ഞുവാവിനകത്ത് കെട്ടിയ തമ്മിൽ ചിപ്പ് തമ്മിൽ നെറ്റൊന്ന് അരച്ചു വെച്ചാ ആ കുഞ്ഞുവാവ് നല്ല ചൂക്കായിട്ട് കിടന്നുറങ്ങും. അന്ന് നമുക്ക് ഇതങ്ങോട്ട് മാറ്റി വെക്കാം. അത് തരി ഇതാണ് കൂട്ടുകാരെ, കണ്ടോ? ഇത് നമുക്ക് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങോട്ട് തുറക്കാമേ. കൂട്ടുകാരെ, ഇത് കണ്ടോ? ഇത് കുഞ്ഞിനെ കരത്തന്നെ ചാണവ. ഇതെങ്ങനെ കുഞ്ഞുവാവ കരത്തനേനെ മിന്നു വെച്ച് കാണിച്ചു തരാം. ആദ്യം ഈ ചിപ്പൊന്ന് പിന്നെ നമ്മൾ ഈ പോരണം. പിന്നെ നമ്മൾ ഇത് ഒരെണ്ണം നമ്മൾ ഇത് ഇങ്ങോട്ട് പൊക്കി കുഞ്ഞുവാവിനകത്തോട്ട് കടത്തണം. കുഞ്ഞുവാവ ഇതിനകത്തോട്ട് കടത്തിയിട്ട് അമ്മക്ക് ഇങ്ങനെ എടുത്തോണ്ട് നടക്കുന്ന സുഖമായിട്ട്. ഇനി അമ്മ ഇതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേറെ എന്താണ് നോക്കാം. കൂട്ടുകാരെ, ഇതെന്താണ് കൂട്ടുകാരെ അറിയാമോ? ഇത് കുഞ്ഞു വാവയ്ക്കുള്ള ഉടുപ്പുകളാണ്. ഇത് നമുക്ക് ഏഴ് ഉടുപ്പ് ഏതൊക്കെ ഉടുപ്പുകളാണ് നമുക്ക് നോക്കാം. കൂട്ടുകാരെ, ഇത് കണ്ടോ? ആ ഇത് കണ്ടോ? ഇത് ആ കുഞ്ഞു വാവയുടെ ഉടുപ്പുകളാണ്. ഇത് മിന്നൂറ്റിനൊന്നും ഇടാൻ പറ്റത്തില്ല. ആ മിന്നൂറ്റിന് വലിയ ഉടുപ്പുകൾ ഇടാൻ പറ്റത്തുള്ള. ഇത് കുഞ്ഞു ഉടുപ്പുകളാണ്. ഇതൊരു ഇത് കണ്ട് ഇതൊരു വൈറ്റും പിങ്കും കൂടെയാണ്. ഇത് കണ്ടോ? ഇവിടെ റോസപ്പൂവൊക്കെ ഉണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് മാറ്റി വെക്കാം. നമുക്ക് അടുത്ത നോക്കാം. ഇത് എന്താ കൂട്ടുകാരെ? ഇത് ഇത് ബ്ലൂവും പിന്നെ വൈറ്റും കൂടെ ഉള്ളതാണ്. കണ്ടോ? നല്ല രസമില്ല കാണാൻ. കണ്ടോ? ഇനി നമുക്ക് ഇതിനോട്ട് മടക്കി വെക്കാം. കറുത്തെന്താ നോക്കാം. ഇനി നമുക്ക് അടുത്തയൊരു ആ വൈറ്റ് മാത്രമുള്ളതാണ്. കണ്ടോ? ആ വൈറ്റ് ഇവിടെ കുറെ ഉണ്ട്. ഇവിടെ ഒരു പിങ്കും കൂടെ കൂട്ടിക്കാത്തെ കേട്ടോ. ഇനി നമുക്ക് ഇതിനോട്ട് മാറ്റി വെക്കാം. കൂട്ടുകാരനെ, ഇതെന്താ നമുക്ക് ഇതും കുറച്ച് ഉടുപ്പുകളാ കൂട്ടുകാരെ. ഇത് കണ്ടോ? ഇത് കൂട്ടുകാരെ, ഇത് കണ്ടോ? ഇത് ബ്ലൂവും വൈറ്റും കൂടെ ഉള്ളതാണ് കേട്ടോ. ഇത് അമ്മക്കിലെ മട്ടൻ ചക്കമുണ്ട് കണ്ടോ? ഇനി നമുക്ക് ഇതെന്നോട്ട് മടക്കി വെക്കാം. ഞങ്ങൾക്ക് അടുത്ത എന്താന്ന് നോക്കാമേ.
ആ ചിത്ത കൂട്ടുകാരെ കണ്ടോ? ഇത് പിങ്കും പിന്നെ വെയിറ്റും കൂടെ ഉള്ളതാണ്. ഇത് മക്കളിലിരുന്ന് ബട്ടൺ ഉണ്ട്. ഇന്നോട്ട് കാണിച്ച് തുറന്ന് കാണിക്കാമേ കൂട്ടുകാരെ. കണ്ടോ? ഇനി മിക്കിതന്നോട്ട് മടക്കി വെക്കാം. നമുക്ക് അടുത്ത ഇതാണ്, ഇത് ഓറഞ്ചും പിന്നെ വെയിറ്റും കൂടെ ഉള്ളതാണ്. ഇതിലും ബട്ടൺ ചുണ്ട് കൂട്ടുകാരെ. ഒന്ന് മൂന്നെണ്ണത്തിന് ബട്ടൺ ചുണ്ട്. ഇതിൽ നിന്നും ഇതും കൂട്ടുകാരെ മുന്നോട്ട് തുറന്ന് കാണിക്കാമേ. ഇത് കണ്ടോ? ഏ അനി നമുക്കിത് നോട്ട് മടക്കി വെക്കാം. അനി നമുക്ക് ഇതിലെന്താണ് നമുക്ക് നോക്കാം. ഏ ഇതിലും കാണിച്ചു കൊടുത്തുകാരെ കൂട്ടുകാരെ. ആദ്യം നമുക്ക് ഇതെടുക്കാമേ. ഇതെന്തുന്നാ? ഇത് നമുക്ക് അങ്ങോട്ട് മടക്കി വെക്കാം. ഇത് കുഞ്ഞു അവൻ നാപ്പിയാണ്, നാപ്പി. ഇത് നമുക്ക് ഇങ്ങോട്ട് മടക്കി വെക്കാം. ഇത് എന്ത് തരത്തിണ്ട്? ഇത് കണ്ട്, ഇത് കുഞ്ഞുവാവരും നാപ്പിയാണ്. അങ്ങനെ മൂന്നെണ്ണം ഉണ്ട് കണ്ടോ? ഇതും കുഞ്ഞിന്റെ ഒരു നാപ്പിയാണ്. ഇത് നമുക്ക് ഇങ്ങോട്ട് മടക്കി വെക്കാം. കണ്ടോ? ഇനി നമുക്ക് ഇങ്ങോട്ട് മടക്കി വെക്കാം. അയിലാ വെക്കണ്ടേ. ഇനി ഇത് എന്താ നമുക്ക് നോക്കാം. ഏ നല്ല രസാണ്ട് കൂട്ടുകാരെ കാണാൻ. ഏ ഇതെന്താണ് നമുക്ക് നോക്കാമേ. ഇത് താത്തിരി തണക്കാലായിട്ട് ഇതാണ് കുഞ്ഞുങ്ങൾക്ക് ഇതെല്ലാം ഉണ്ട്.
ഇതാണ് പ്രശ്നം. ഇവിടെ ചിപ്പെല്ലാം ഉണ്ട് കേട്ടോ. ആ ചിപ്പ് നമുക്ക് എങ്ങനെയാണ് നമുക്ക് കുഞ്ഞാവെ കിട്ടുക? കുഞ്ഞാ ചിപ്പ് തുറന്നിട്ട് കുഞ്ഞാ ഇങ്ങനെ അങ്ങോട്ട് കയറ്റി ഇതിങ്ങനെ കഷ്ടം ഇങ്ങനെ അടച്ചിട്ട് അതിങ്ങനെ കട്ടിലോട്ട് കയറ്റണം. അതിനകത്ത് ഇങ്ങനെ നീരെല്ലാം എഴുതിയിട്ടുണ്ടായിരുന്നേ. ഇത് വൈറ്റും ബ്ലാക്കും പിങ്കും പിങ്കും ഉള്ളതാണ് കേട്ടോ. ഏ തൊപ്പിയൂറുണ്ട്. ആ കുഞ്ഞുങ്ങൾ തലയിൽ ഇങ്ങനെ അങ്ങോട്ട് കെട്ടിടാനായിട്ട്. ആ ഇനി നമുക്ക് ഇത് രണ്ടും അങ്ങോട്ട് മാറ്റി വെക്കാം, മാറ്റി വെക്കാം. ഇത് രണ്ടാണ് കുട്ടിക്കാരെ ഡൈപ്പറാണ്, ഡൈപ്പർ. ഇത് നമുക്ക് ഇങ്ങോട്ട് തുറക്കാം. ഈ റെഡ് കളറുണ്ട്, പിന്നെ ഗ്രീ പിന്നെ ഗ്രീൻ ഉണ്ട്, പിന്നെ യെല്ലോ ഉണ്ട്, പിന്നെ ബ്ലൂ ഉണ്ട്, പിന്നെ കുറെ കളർ, പിന്നെ മഞ്ഞുണ്ട്, കുറെ കളർ ഉണ്ട് കൂട്ടുകാരെ. അങ്ങനെ നമുക്ക് ഇത് നോട്ട് മാറ്റി വെക്കാം. ഇത് രണ്ട് കൂട്ടുകാരുടെ ഇത് കുഞ്ഞു അവരെ ഇത് രണ്ടും കാലിലിന്നത്, ഇത് രണ്ടും കയ്യിലിരുന്നത്, ഇതൊന്ന് തലയിലിരുന്നത്. പിങ്ക് വളരെ തണുക്കാലിതാണ് ഇത്. പിന്നെ ഇതും കൂട്ടുകാരെ, പിന്നെ കയ്യിൽ നിന്നും കൂടെ ഉണ്ട്, അഞ്ച് തലയിലും കൂടെ ഉണ്ട് കൂട്ടുകാരെ. ഇത് കണ്ടോ കൂട്ടുകാർ തൊപ്പിയ്. അത് നമുക്ക് ഇത് എന്താ നമുക്ക് തോക്കാം. ഇത് കണ്ട് ഇത് മുഖമൊക്കെ തുറക്കുന്നതാണ്. ഇത് ഏതൊക്കെ കളറാണ് മിന്നൂറ്റ് പറഞ്ഞുതരാം. ഇത് ബ്രൗൺ കളറാണ് കേട്ടോ. ഇത് പിങ്ക് ആണ്, പിങ്ക് കണ്ടോ. ഇതെന്താ? ഇത് ബ്ലൂ ആണ്, ബ്ലൂ. ഇത് കണ്ടോ അപ്പത്തെ ഭാഗം ഒക്കെ. ഇത് നമുക്ക് ഇതിനകത്തോട്ട് മാറ്റി വെക്കാം. ഇതാണ്. ഇതെന്താണ്? വെയിറ്റ് ആണ് കൂട്ടുകാരെ, വെയിറ്റ്. ഏ അപ്പഴത്തെ വശം കണ്ടോ. ഇത് നമുക്ക് ഇതിനകത്തോട്ട് മാറ്റി വെക്കാം.
അടുത്ത ഇതാണ് കൂട്ടുകാരെ, ഇതാണ്. കണ്ടോ, ഇത് കുഞ്ഞുവാവയുടെ ചീത്താണ്, ചീത്ത്. ഒരു ബ്ലൂ കളറാണ് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്നോട്ട് മാറ്റി വെക്കാം. കണ്ടോ, ഇത് കണ്ടോ കൂട്ടുകാരെ, ഇത് കുഞ്ഞുവാവ പുറപ്പിക്കാനുള്ള ചീത്താണ്. ഇത് തലയൊക്കെ വെക്കാം കേട്ടോ. ഇനി നമുക്ക് ഇന്ന് നോക്കാം. ഇനി നമുക്ക് ആ കുഞ്ഞുവാവ ആയി കെട്ടിയിട്ട് ഇങ്ങനെ പുറപ്പിക്കാം കേട്ടോ. അങ്ങനെ ഇതൊരു ചീത്താണ്. പിന്നെ ഇതും കൂടെ ഉള്ള ഇതൊരു പിങ്കാണ്. പിന്നെ ഈ ഒരു വെയിറ്റും കൂടെ ഉണ്ട്. അങ്ങനെ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. അണ്ട് ഇത്രയും സാധനങ്ങളെ ആ കുഞ്ഞുവാവയ്ക്ക് വേണ്ടി വാങ്ങിച്ചിട്ടുള്ളൂ കൂട്ടുകാരെ. ഇനി അടുത്ത കുഞ്ഞുവാവ വരുമ്പോഴേ വാങ്ങിക്കത്തുള്ളൂ കേട്ടോ. അത് ഇതൊക്കെ കൂട്ടാ കിട്ടാമെങ്കിൽ മിന്നൂറ്റിനോ പെരേനെ அந்த രീതിയിൽ കൂട്ടാ കിട്ടുമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, ബൈ ബൈ ഉമ്മ.